നമസ്കാരം. പ്രതിപക്ഷം ലോക്സഭാ സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകാൻ പോകുന്നു എന്ന വാർത്ത തിങ്കളാഴ്ച തന്നെ വന്നതാണ്. അതായത് പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, പ്രതിപക്ഷത്തിന് അവസരങ്ങൾ നൽകുന്നില്ല, പ്രതിപക്ഷത്തോട് പക്ഷപാതപരമായി പെരുമാറുന്നു, ഭരണപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം തീരുമാനിച്ചത്. സത്യത്തിൽ അതിൻ്റെ യഥാർത്ഥ കാരണം എന്ത് എന്ന് നമ്മളെല്ലാം കണ്ടതാണ്. അതായത് പ്രതിപക്ഷത്തിൻ്റെ ഒരു വലിയ നീക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യക്തിഹത്യ ചെയ്യാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കയ്യേറ്റം ചെയ്യാനുമുള്ള ഒരു ഗൂഢനീക്കം അത് പരാജയപ്പെടുത്തിയത് സ്പീക്കറാണ്. സ്പീക്കർ യഥാസമയം ഇടപെട്ടതുകൊണ്ടാണ് ആ ഒരു കാര്യം ഇല്ലാതായത്. അതിൽ പ്രതിപക്ഷത്തിന് വലിയ നിരാശയുണ്ട്. ആ നിരാശയിൽ നിന്നാണ് സ്പീക്കർക്ക് നേരെ അവിശ്വാസ പ്രമേയം എന്നൊരു ആശയം ഉടലെടുക്കുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയാണ് അത്തരമൊരു ആവശ്യം പ്രതിപക്ഷ വിഭാഗത്തിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ ചർച്ച ചെയ്യുന്നത്. അതനുസരിച്ചിട്ട് 100 പേരെങ്കിലും MP-മാർ ഒപ്പിടേണ്ടതായിട്ടുണ്ട് ഈ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകാനായി. കഴിഞ്ഞ ദിവസം അത്തരമൊരു നോട്ടീസ് പ്രതിപക്ഷം ലോക്സഭാ സെക്രട്ടറി ജനറലിന് നൽകിയിട്ടുണ്ട്. 118 MP-മാരാണ് അതിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഈ 118 MP-മാർ ഒപ്പുവെച്ചെങ്കിലും പ്രതിപക്ഷത്തെ ചില പ്രധാന പാർട്ടികളൊന്നും ഈ രാഹുൽ ഗാന്ധിയുടെ ആശയത്തോട് യോജിച്ചില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പ്രധാനമായും Thrinamool Congress ഇന്ത്യ മുന്നണിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. Thrinamool Congress ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരങ്ങൾക്കൊന്നും പൊതുവെ കൂട്ടുനിൽക്കാറില്ല. ആ പതിവ് ഇവർ ഇവിടെയും തെറ്റിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ ഗാന്ധിയുടേത് അത് രാഷ്ട്രീയ മണ്ടത്തരമാണ്. ഇപ്പോൾ പ്രതിപക്ഷം വലിയൊരു സമരം ഭരണപക്ഷത്തിനെതിരെ നടത്തുന്ന സമയമാണ്. നരേന്ദ്രമോദി സർക്കാരിന് നേരെ തിരിയേണ്ടതിന് പകരം സ്പീക്കർക്ക് നേരെ തിരിയുന്നത് ശരിയല്ല, അത് രാഷ്ട്രീയമായി പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങളെ ദുർബലപ്പെടുത്തും എന്നാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ വാദം. അത് അവർ കോൺഗ്രസിനെ അറിയിച്ചു, രാഹുൽ ഗാന്ധി അറിയിച്ചു. പക്ഷേ ഇതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയല്ല രാഹുൽ ഗാന്ധിക്ക് എന്ന് നമുക്കറിയാം. തൃണമൂൽ കോൺഗ്രസിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ അവിശ്വാസ പ്രമേയവുമായി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അവിശ്വാസ പ്രമേയം പാസാക്കിയെടുക്കാനുള്ള നമ്പറൊന്നും സ്വതവേ പ്രതിപക്ഷത്തിനില്ല. എല്ലാ ഇന്ത്യ മുന്നണി ഘടകകക്ഷികളും ഒരുമിച്ച് നിന്നാലും അതിന് സാധിക്കില്ല. ആ സമയത്താണ് തൃണമൂൽ കോൺഗ്രസിനെ പോലെയുള്ള പ്രധാനപ്പെട്ട പാർട്ടികൾ അവിശ്വാസ പ്രമേയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതും. എന്തായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് Rahul Gandhi. അദ്ദേഹത്തിന് ഇപ്പോൾ സ്വന്തം മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികളെ പോലും ഒരുമിച്ച് നിർത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ ശക്തി ചോരുന്നുവോ എന്ന ചോദ്യം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്തു തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.